മുഖം കഴുകി വന്നിട്ട് കിട്ടും റിസൾട്ട് തന്നെയല്ലേ. നല്ല അടിപൊളി പാക്ക് തന്നെ, അടിപൊളി പാക്ക് തന്നെയാണ്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ റിസൾട്ട് കിട്ടണ ഒരു പാക്കാണ്. അപ്പോൾ ഒരു 3 സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് ചെയ്യണത്. അത് ചെയ്യേണ്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 3 സ്റ്റെപ്പുള്ളത് കാരണം ഇത്തിരി സമയമെടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ നീരൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള നേരമൊന്നും കളയണ്ടെന്ന് വെച്ചിട്ടാണ് ആദ്യം തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ഇത് ചിരണ്ടി എടുത്തിട്ട് അതിൻ്റെ പിഴിഞ്ഞ്, അരച്ചോന്നല്ല പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കാപ്പിപ്പൊടി പോലത്തെ നീരാണ് നമ്മൾ ആദ്യത്തെ സ്ക്രബിങ്ങിന് ഉപയോഗിക്കുന്നത്. അടിയിൽ സ്റ്റാർച്ച് റെഡി ആയിട്ടുണ്ട്. ഒരു വെള്ള കളറിൽ കണ്ട അടിയിൽ സ്റ്റാർച്ച് റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ലാസ്റ്റ് പാക്കിലേക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതും ഇതിൻ്റെ ഇത്തിരി ചാറും അരിപ്പൊടി എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് സ്ക്രബിങ് കൊടുക്കാം. സ്ക്രബിങ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ ഫേഷ്യലിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകണമെന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് നമ്മൾ ആദ്യത്തെ പരിപാടി ഇതന്നെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവണ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിന് അളവൊന്നല്ല, നമുക്ക് എത്ര നമ്മൾ നീരെടുത്തിട്ട് കുറച്ചെടുക്കണ്ടു, അതിലേക്ക് പാകത്തിനുള്ളത് നമ്മൾ എടുക്കാം കേട്ടോ. എന്നിട്ട് മുഖത്ത് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അരിപ്പൊടി നമ്മുടെ സ്കിന്ന് വൈറ്റനിങ് ചെയ്യണ ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ റിസൾട്ട്. ഇതിൻ്റെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാര സ്ക്രബ് ചെയ്താലും മതി കേട്ടോ. ആദ്യം നമ്മൾ തേച്ച് കൊടുത്തിട്ട് രണ്ട് കൈ വെച്ച് സ്ക്രബ് ചെയ്യുക. അധികം നേരമൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് കഴിയും സ്ക്രബിങ്ങിൻ്റെ പരിപാടി. കുറേ നേരം ഇട്ടിരിക്കുന്ന പരിപാടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ എടുത്തത് കംപ്ലീറ്റ് നമ്മൾ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ആ മൂക്കിൻ്റെ അവിടെയും ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ സ്ക്രബിങ് കൊടുക്കണം. പിന്നെ നെറ്റിയുടെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമുക്ക് കൈ നല്ല വൃത്തിയിലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് വേണം കേട്ടോ നമ്മൾ മുഖത്തേക്ക് തൊടാനായിട്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നൊക്കെ റിമൂവായി പോകും. കണ്ണിൻ്റെ അവിടെ നമ്മൾ അധികം ഇട്ട് വരച്ച് ഇതാക്കണ്ട, പതുക്കനെ കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ താടിയുടെ അടിയിലൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മളത് ശ്രദ്ധിക്കില്ല, പക്ഷേ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാൻ ഇപ്പോൾ പൈസ ചിലവാക്കിയിട്ട് നമുക്കിത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ മുഖത്തേക്ക് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റണോ അതാണ് നിലനിന്ന് പോവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക.
ഇത്രയ്ക്കേ വേണ്ടൂ. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ആദ്യത്തെ നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞു, നമ്മൾ മുഖം ഒന്ന് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആദ്യത്തെ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ മുഖം നല്ല സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റത്തെ പാക്ക് കൂടി കഴിയുമ്പോൾ നമ്മുടെ മുഖം അടിപൊളിയാണ്. അപ്പം ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്ന് തന്നെ കുറച്ച് നീരെടുക്കാം. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മുടെ സ്റ്റാർച്ച് ഇങ്ങനെ ആയി കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്കിനേക്കാളും മുൻപേ തന്നെ ഇതിൻ്റെ നീര് സെറ്റാക്കി വെക്കാനായിട്ട് നോക്കിയോളൂ. അപ്പോഴാണ് അതിൻ്റെ സ്റ്റാർച്ച് ശരിക്ക് അതിലേക്ക് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇച്ചിരി ഒരു 1/4 ടീസ്പൂൺ നീരെടുത്തിട്ടുണ്ട്. ഒരു 2-3 തുള്ളി തേനും എടുത്തിട്ട് മിക്സ് ചെയ്ത് ഒരു മസാജ് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ കഴുകി കളയുന്ന വേണ്ട, നമുക്കിത് മുഖത്തേക്ക് അബ്സർവായിട്ട് അത് പൊക്കോളും. നമ്മൾ മസാജ് ചെയ്ത് ആ സെറ്റാവുന്നതോട് കൂടിയിട്ട് തന്നെ കംപ്ലീറ്റ് അങ്ങോട്ട് പൊക്കോളും. നമ്മൾ തുടച്ച് കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ പിന്നെ ഒരു പാക്കുള്ള നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയറാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനത്തെ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രബിങ് ഒക്കെ നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ലാസ്റ്റത്തെ പാക്ക് നിങ്ങൾക്ക് ഒരു 2-3 വട്ടമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. നല്ല ക്ലിയറായിട്ട് വരും നമ്മുടെ മുഖം. മസാജുകൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ചേഞ്ച് തന്നെ വരും. അത് ഡെയിലി നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ക്ലിയറായിട്ട് വരും. ആ തൂങ്ങി നിൽക്കുന്നതും ആ ചുളിഞ്ഞതൊക്കെ മാറി നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല കട്ടിയൊക്കെയായിട്ട് വരും. വല്ലാണ്ട് ഇങ്ങനെ തൂങ്ങലൊക്കെ പോയിട്ട് അതൊക്കെ നല്ല സ്ഥാനത്തേക്കൊക്കെ വരും കേട്ടോ. ചെയ്യണം. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ പണികൾ നോക്കാമല്ലോ. അല്ല ഇതിങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കണമെന്നൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ജസ്റ്റ് ഒരു മസാജിൻ്റെ ഇത് കഴിഞ്ഞ് കണ്ടോ, കംപ്ലീറ്റ് മുഖത്തേക്ക് അങ്ങോട്ട് അബ്സർവ് ആയിട്ട് പോയിട്ട് കഴുത്തിനോട് പിടിച്ച് നോക്കിയപ്പോൾ ചുമ വന്നു. ഇനി നമ്മൾ പാക്ക് ഇടാൻ പോവാണ്. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ ആ സ്റ്റാർച്ചാണ് കേട്ടോ.
ഇതിൻ്റെ അടിയിലുണ്ട്. ഇത്രയും തന്നെ ആവശ്യം വരുന്നുള്ളൂ. അതിലോട്ട് നമ്മൾ നമ്മുടെ അരിപ്പൊടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി പറ്റാത്തവർ ഒരു നുള്ള് മഞ്ഞളിടാൻ നോക്കുക. ഇനിയിപ്പോൾ മഞ്ഞൾ കാപ്പിപ്പൊടി പറ്റില്ലെങ്കിൽ നമുക്കിതിൻ്റെ സ്റ്റാർച്ചും തേനും മാത്രം ഉണ്ടായാലും നമുക്കൊരു പാക്കായിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഗോതമ്പ് പൊടി പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാ സൂട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കാപ്പിപ്പൊടി, മറ്റേ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ്, നൈസ് പൊടിയാണ് ഇട്ടിട്ടേക്കണത്. പിന്നെ നമുക്കതിലോട്ട് കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നീര് ബാക്കിയുണ്ടല്ലോ, അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ആ സ്റ്റാർച്ചിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് റെഡി ആവുന്നുണ്ട്. അല്ലാണ്ട് ലൂസായിട്ട് ഒലിച്ചു പോകാനും പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല. നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വലിഞ്ഞ് ശരിക്കും നമ്മുടെ സ്കിന്നിലോട്ട് പോണ രീതിയിലുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. നല്ല റിസൾട്ട് തന്നെയാണ്. ഉരുളൻകിഴങ്ങിൻ്റെ നീരൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളവർക്കറിയാം നല്ലൊരു പാക്ക് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഇത്തിരി ഇത് ഈ ഒരു പരുവത്തിലേക്ക് വേണ്ടു കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി മുഴുവനൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി കഴുത്തിലേക്കൊക്കെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ വേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ അത് പൊട്ടിച്ചത് ഇനി വേസ്റ്റായി പോകുന്ന വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഇട്ടോ. ബാക്കിയുള്ളത് നമ്മുടെ കയ്യുമ്മലത്തെ കരിവാളിപ്പൊക്കെ പോകാനും കാലുമ്മലത്തെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അത് വേസ്റ്റായിട്ടൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ മുഖത്ത് തേച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ളത് കയ്യുമ്മലിക്കും കാലുമ്മലിക്കും തേക്കുമ്പോൾ 2 തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട് ആക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല റിസൾട്ട് നമ്മുടെ കയ്യിനും കാലിനും കിട്ടും കേട്ടോ. മുഖത്തേക്ക് വേണ്ട, മുഖത്തേക്ക് നമ്മൾ സ്ക്രബിങ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് വീണ്ടും ഒരു ഇത് കൊടുക്കുമ്പോൾ ബ്ലീച്ചിങ്ങിൻ്റെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരാൻ നിൽക്കണ്ട. പിന്നെ ചിലവർക്ക് ചെറുനാരങ്ങയുടെ നീര് പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പാക്ക് ഇട്ടതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കയ്യുമ്മലേക്ക് ചെറുനാരങ്ങയുടെ നീര് 2-3 തുള്ളി മാത്രമേ ആവശ്യമുള്ളൂ. തേച്ച് പിഴിഞ്ഞ് നമ്മുടെ കയ്യിൻ്റെ കരിവാളിപ്പും കൂടി മാറ്റിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ എടുത്ത് കറക്റ്റാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്കിത് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം. 5 മിനിറ്റ് നേരം നമുക്ക് മുഖത്തുണ്ടാവുന്നുള്ളൂ കേട്ടോ. ശരിക്ക് നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടൊക്കെ തുടച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അധികം ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല, ടൈറ്റായിട്ട് നിൽക്കല്ലേ.
നല്ല നല്ല കിട്ടും റിസൾട്ട് തന്നെയാണ്. നമുക്ക് ആ ഒരു ഫേഷ്യലിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്ക്രബിങ് തൊട്ടുള്ള പരിപാടി ചെയ്തത്. അല്ല നിങ്ങൾക്ക് പാക്കിടാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ഇട്ട് കൊടുത്താലും മതി. അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അതപ്പോൾ കഴുത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വരാം കേട്ടോ. മുഖം കഴുകി വന്നിട്ടോ കണ്ട നല്ലൊരു മാറ്റം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കഴുത്തിലൊക്കെ നല്ല പോലെ കറുപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ നീരിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ ഒത്തിരിയും കൂടി കട്ടിയിൽ, ഇത്തിരി നല്ല കട്ടിയിലിടണം. ഇത് വെള്ളം പോലെ ഇടാൻ പാടില്ല. ഇത്തിരി കട്ടിയിൽ നമ്മുടെ അരിപ്പൊടിയും ചെറുനാരങ്ങ നീരും കൂടിയിട്ട് നല്ല രീതിയിൽ കട്ടിയിലിട്ട് കൊടുത്തിട്ടൊരു സ്ക്രബിങ് കൊടുക്കുകയാണെങ്കിൽ ആ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിമൂവ് ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്ത് കാണിക്കാതെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എനിക്ക്. പിന്നെ അത് തന്നെയല്ല, നമ്മളെല്ലാ പാക്ക് ഇടുമ്പോഴും ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മളതങ്ങനെ ഇട്ട് കൊടുക്കണോണ്ട് നമുക്ക് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളില്ല. പിന്നെ നൈറ്റിൽ നമ്മൾ ആ ക്രീമൊക്കെ തേക്കുന്നത് കൊണ്ട് വലിയ അപാകത ഇല്ലാണ്ടൊക്കെ അങ്ങനെയാണ് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര പാക്ക് ഇട്ടാലും നൈറ്റിൽ ഞാൻ ആ ഒരു ക്രീം നമ്മൾ ചെയ്ത് വെച്ചത് തേക്കുന്നുണ്ട്. അത് തേച്ചിട്ട് അങ്ങനെ കിടക്കും. നേരം വെളുക്കുമ്പോൾ അങ്ങനെ കഴുകിക്കളയും. നല്ല മാറ്റം തന്നെയാണ് മുഖത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കും facial pack അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് മാറ്റി കേട്ടോ. ഇത് തന്നെ നമുക്ക് സെയിം റിസൾട്ട് നമുക്ക് ക്യാരറ്റിൽ കിട്ടും. പക്ഷേ ക്യാരറ്റിന് നമുക്ക് ആ അടിയിൽ ആ സ്റ്റാർച്ച് കിട്ടില്ലല്ലോ. ഉരുളൻകിഴങ്ങിനാണെങ്കിൽ അത് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ മുകളിലത്തെ നമ്മൾ ചിലർ പറയും ആ മുകളിലത്തെ അത് കളഞ്ഞിട്ട് അടിയിലത്തെ സ്റ്റാർച്ച് മതി. പക്ഷേ നമുക്ക് മുകളിലത്തെ നമ്മൾ സ്ക്രബിങ്ങിനായിട്ട് ഉപയോഗിച്ച് മസാജിന് ഉപയോഗിച്ച് അതുപോലെ തന്നെ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മൾ പാക്ക് ഇട്ടു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒന്നും പുറത്ത് കളയേണ്ടതൊന്നുമില്ല. അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുപിടിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.